അതായത് അവിടെ നിന്ന് ചിരിക്കുന്നു, പിന്നെ അവിടെ പോയി കിടന്നു.
ഇദ്ദേഹം കിടന്നു ചിരിച്ചു.
ആര്യൻ.
ബാക്ക് പെയിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളതറിയില്ല. കാണാൻ അധികം ആൾക്കാർ കാണാൻ വഴിയില്ല. കാരണം വെച്ചാൽ ഞാനിത് നോക്കിയിരുന്നു, കണ്ട ഉടനെ നേരെ മുന്നിലേക്ക് റിയാക്ഷനായിട്ട് വന്നു. കുറച്ച് മിനിറ്റുകൾ മുന്നേ മാത്രമാണ് ആ ഒരു പ്രോമോ വന്നിട്ടുള്ളത്. വീണ്ടും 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 ഒരേ വിഭവം തന്നെ നമുക്ക് ലാലേട്ടൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കോഴി മുളകിട്ടതായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ കോഴി എന്താ പറയുക ഫ്രൈ ആയിരുന്നെങ്കിൽ, ഇന്ന് നിർത്തിപ്പൊരിച്ചതാണ്. കോഴിന്ന് ഞാൻ ഉദ്ദേശിച്ചൊന്നുമില്ല കേട്ടോ, ഇവനെ കോഴിന്ന് വിളിച്ചു എന്നുള്ളതല്ല. പക്ഷേ ഇന്നലെ ആര്യൻ ഫ്രൈ കഴിച്ചവർക്ക് ആ ഒരു വിഭവം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അതേ വിഭവം തന്നെ നമ്മുടെ ലാലേട്ടൻ Biggboss Malayalam season 7-ന്റെ executive chef, നമ്മുടെ ലാലേട്ടൻ പാചകക്കാരനായി എത്തുന്ന സീസണാണ്. മൂപ്പര് നല്ല രീതിയിൽ അടിച്ചുപൊളിയായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഷസ്, അതായത് പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന രീതിയിൽ മൂപ്പര് ഡിഷ് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് ആര്യൻ കുട്ടൻ നിർത്തി നിർത്തി പൊരിച്ച സാധനം എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയില്ല. നിങ്ങൾ കാരണം വെച്ചാൽ ഒരു നമുക്ക് ടേസ്റ്റ് നോക്കാൻ മാത്രമേ തന്നിട്ടുള്ളൂ ഇപ്പോൾ അല്ലേ. ഡിഷ് ഇങ്ങനെ വന്നിട്ട് ഡിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, എന്നിട്ട് ബാക്കി നിങ്ങൾക്ക് ഫുള്ള് ഡിഷ് ഉണ്ടാക്കി തരാമെന്നുള്ള കണ്ടീഷനിൽ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഏറ്റവും പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. സമയം കളയാതെ ഞാൻ പ്രോമോ കാണിച്ചു തരാം. ഇതിലേക്ക് പോകാം. ഒരു മിനിറ്റേ, ഭഗവാൻ എവിടെ പോയത്? യെസ്, ഞാൻ ഈ പ്രോമോ ഇതിലൊന്ന് പ്ലേ ചെയ്യാം. നമുക്കെന്താ അറിയോ, മറ്റേ മാതിരി കാണിക്കാൻ മാർഗ്ഗമില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും അതിനെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് പ്രോമോ അവിടെ പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരിക. അതല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടത് കഴിഞ്ഞതിന് ശേഷം അവിടെ പോകാൻ നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. ആദ്യം പ്രോമോ കാണാം.
ആര്യൻ, ശൈത്യയുടെ കാര്യത്തിൽ എന്തോ ഒരു വലിയ വഴക്കുണ്ടായില്ലേ?
ഞാൻ ഫുൾ ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു.
ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു മൂന്നാല് പേര്. അവരെ സ്റ്റോറിയോടുള്ള ഒരു പുച്ഛം പോലെ എനിക്ക് തോന്നി.
അതായത് അവിടെ നിന്ന് ചിരിക്കുന്നു, പിന്നെ അവിടെ പോയി കിടന്നു.
ഇദ്ദേഹം കിടന്ന് ചിരിച്ചു.
ആര്യൻ.
ബാക്ക് പെയിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ആയി പോയി. ആ സമയത്ത് ഞാൻ ചിരിച്ചു പോയി.
അല്ല, അപ്പൊ ചെരുപ്പ് വലിച്ചെറിഞ്ഞ ദേഷ്യം കാണിക്കാനുള്ള സ്ഥലങ്ങളല്ല ഇത്. എന്ത് പണിഷ്മെന്റ് ആണ് ക്യാപ്റ്റന് കൊടുക്കേണ്ടത്? Biggboss Malayalam season 7 ഇന്ന് രാത്രി 9 മണിക്ക്.
യെസ്, എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഇതിൽ ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ.
ആര്യൻ, ശൈത്യയുടെ
എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, കാര്യമായിട്ടൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ ഈ പ്രൊമോ എന്ന് വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്നറിയോ? സാധാരണ ഗതിയിൽ നമ്മളിങ്ങനെ പറഞ്ഞിട്ട്, അത് ഒന്ന് പൊളിക്കുന്ന ലാലേട്ടൻ മലർത്തടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോയിലൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു പ്രൊമോ കണ്ട സമയത്ത് ഞാൻ നേരെ തിരിച്ചൊന്ന് പറഞ്ഞു നോക്കുകയാണ്. ഒന്നും ഉണ്ടാവില്ല എന്നൊന്ന് വിചാരിച്ചു നോക്കുക, അപ്പം എന്താ സംഭവിക്കണമെന്നുള്ളത് നോക്കാലോ. പിന്നെ ഇതിൽ കോണ്ടെക്സ്റ്റ് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാം. വളരെ സീരിയസ് ആയിട്ടൊരു വ്യക്തി ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിരുന്നിട്ട് വളരെ സീരിയസ് ആയിട്ട് ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഒരു മനുഷ്യൻ്റെ അച്ഛൻ്റെ അമ്മേനെയൊക്കെ പറ്റി പറയുന്ന സമയത്ത് ഇതുപോലെ ഇരുന്ന് ഇളിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലേറെ വലിയ മോശമായിട്ടുള്ള സംഭവം വേറെ ഇല്ല. ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ചിരിയൊക്കെ വരും ചില ആൾക്കാർക്ക്. പക്ഷേ ഇത്രയും സീരിയസ് ആയിട്ടൊരു വിഷയം, പ്രത്യേകിച്ച് ശൈത്യ കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ നിന്ന് വിട്ടു നിന്ന് ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അവരുടെ ലൈഫിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരിക്കാം. കേൾക്കുന്ന മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ചിലപ്പോൾ ദഹിക്കില്ലായിരിക്കാം, തമാശയായി തോന്നാം, നുണ പറയാൻ തോന്നാം, അഭിനയിക്കാൻ തോന്നാം, ഒക്കെ തോന്നാം. പക്ഷെ അതൊക്കെ ഒരു അതിന് ഈ ഇങ്ങനെ പരിപാടികൾ കേൾക്കുന്ന സമയത്ത് ഇതിന് കാണിക്കേണ്ട ഒരു വളരെ മിനിമം മര്യാദ ഉണ്ട്. ഒരു പറയുന്ന വ്യക്തിക്കൊരു റെസ്പെക്റ്റ് കൊടുക്കുക. അതിനേക്കാളും കൂടുതൽ ഇവിടെ ആര്യൻ അന്ന് ചെയ്തിരിക്കുന്നത് ശൈത്യയുടെ മാതാപിതാക്കളെയാണ് അപമാനിച്ചിരിക്കുന്നത് സീരിയസ് ആയിട്ട്. അതാണ് ഏറ്റവും വലിയത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഒരുപാട് വീഡിയോ ചെയ്യുന്നവരും കമൻറ്റ് ബോക്സിലും എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം എത്രയാണ്. കാരണം വെച്ചാൽ ഇത് നിർബന്ധമായിട്ടും ലാലേട്ടൻ ചോദിക്കണം എന്നുള്ളത്. ഇനി ഇത് മാത്രം ലാലേട്ടൻ ചോദിച്ചാൽ മതിയോ എന്ന് പറഞ്ഞാൽ നോ, ഇത് മാത്രം ചോദിച്ചാൽ പോരാ. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ കൂട്ടുകാർ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. കാരണം എന്താ അറിയോ, നമ്മുടെ ക്യൂട്ട്നെസ് വാരി വിതറുന്ന നോർത്ത് ഇന്ത്യയിൽ നിന്നും വന്നിട്ടുള്ള ആര്യൻ്റെ സഹയാത്രിക അല്ലെങ്കിൽ എന്താ പറയുക സ്വന്തം നൻപി ജിസേലിനെ കുറിച്ച് ഇതുവരെ ലാലേട്ടൻ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറിപ്പിച്ചു എന്നല്ലാതെ കാര്യമായിട്ടൊരു സാധനം അവിടെ ജിസേലോട് ചോദിച്ചിട്ടില്ല. തുടക്കം മുതലേ ജിസേൽ അവിടെ നിയമലംഘനങ്ങൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു personally, this is my personal opinion, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യും. ജിസേലിനോട് ഈ ഒരു സീസണിൽ ലാലേട്ടൻ നമ്മൾ ചോദിക്കണം എന്നുള്ള രീതിയിൽ ഒരു നീതി പുലർത്തിയിട്ടുള്ള ചോദ്യം അവിടെ ലാലേട്ടൻ ചോദിച്ചിട്ടില്ല എന്ന് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ പല സമയത്തും ആര്യൻ ഇതുപോലത്തെ എല്ലാവിധ പുറപ്പുകേടുകളും പരിപാടികളും കാണിക്കുന്ന സമയത്ത് കൊട പിടിച്ചു കൊടുക്കുന്നത് ജിസേലാണ്. ജിസേല് എന്താ പറയുക, equal partner in crime എന്ന് പറയും. അതായത് ഈക്വൽ പാർട്ട്ണർഷിപ്പാണ്. കാരണം അതേ കണ്ടീഷനിലാണ്. കാരണം ആര്യൻ അവിടെ ഒരു തൊട്ടടുത്തിരുന്ന ഒരുത്ത് വിളിക്കുന്ന സമയത്ത് ഇവളെന്തോ ഒരു ആക്ഷൻ കാട്ടിയിട്ട് ഇവൻ നേരെ ഇവളുടെ പുറകിൽ ഒളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്ലിയർ ആയിട്ട് ജിസേൽ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചിരിക്കരുത് എന്നുള്ളത്. അപ്പോൾ ചിരി എന്നുള്ള സംഭവം അവിടെ ക്ലിയർ ആയിട്ട് വന്നു. ഇവൻ അപ്പുറത്ത് പോയിരുന്നു, കോപ്രായം കാട്ടി, ഇതെല്ലാവരും കണ്ടു. എന്നിട്ടും ഇത്രയധികം ആൾക്കാർ ചോദ്യം ചെയ്തതിന് ശേഷവും ജയിൽ നോമിനേഷൻ്റെ സമയത്ത് വന്നപ്പോഴും എല്ലാ സമയത്തും ജിസേൽ അവിടെ ആര്യനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നാണോ മാനോ ഇല്ലാതെ ഇത് ഇത്രയധികം പ്രേക്ഷകർ, 72 ക്യാമറ ഷാനവാസ് പഠിപ്പിച്ചെന്നാണ്, 72 ക്യാമറയിലൂടെ പ്രേക്ഷകർ കാണുന്ന ഒരു പരിപാടിയാണ്. ലോകമെമ്പാടുള്ള പ്രേക്ഷകർ ഇത് കണ്ടതിന് ശേഷം മാത്രമാണ് ഇവരെ വിലയിരുത്തുക. അല്ലാണ്ട് അവരെ കുടുംബവുമായി ക്യാരക്ടറും കാര്യങ്ങളൊന്നും അറിയില്ല. ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം ഇത് കണ്ടിട്ടാണ് അവരെ വിലയിരുത്തുക എന്നുള്ള ഒരൊറ്റ സംഗതി കൊണ്ട് മാത്രം ഡെഫിനറ്റ്ലി ജിസേലിനെ പോലൊരു വ്യക്തി ഇത്രയധികം കാലങ്ങൾ കണ്ടു, ബിഗ് ബോസിലൊക്കെ പോയിട്ടുള്ള വ്യക്തി, അവിടെ ആര്യനായിട്ടുള്ള എന്തോ ഒരു ബന്ധം, എന്ത് ബന്ധവും ആയിക്കോട്ടെ, ആ ഒരു ബന്ധം മാറ്റി വെച്ചിട്ട് അവിടെ ക്ലിയർ ആയിട്ട് അവനെ, അതാണ് നമുക്ക് ഇഷ്ടപ്പെടുക. കാരണം വെച്ചാൽ ഫ്രണ്ടായിട്ടുള്ള ഒരുത്തൻ ഇതുപോലെ സംഗതി കാണിക്കുന്ന സമയത്ത് അവനാണ് പറയുന്നത്, ശത്രുക്കളെക്കാളും കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട സുഹൃത്തുക്കളാണ്, നീ ചെയ്തത് ശരിയായില്ല, at least some point of time ഇത് ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. ആ മാത്രമല്ല, ഇതൊരു ഗെയിം ഷോ ആണ്. ഈ ഗെയിം ഷോനോട് പുലർത്തേണ്ട ചില നീതിയുണ്ട്. ആ നീതി അവിടെ ഗിസേൽ പുലർത്തിയിട്ടില്ല. ജിസേൽ ഇതുവരെ കാണിച്ച സംഗതികൾക്കൊന്നും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. അതുകൂടെ ഈ ഒരു എപ്പിസോഡിൽ ചോദിക്കണം. അത് എന്താണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇനി ആര്യനോട് ചോദിച്ചു, ആര്യനെ ഫ്രൈ ചെയ്തു, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായി. ഈ ആഴ്ച നമുക്ക് ഏകദേശം പ്രേക്ഷകർക്ക് നീതി കിട്ടി എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുമ്പോൾ വേറെയും ചില കാര്യങ്ങൾ അതിനുള്ളിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവിടെ ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത് അപ്പാനി ശരത്ത് എണീറ്റ് നിൽക്കുന്നൊരു സംഭവമുണ്ട്. ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, വിത്ത് ക്ലിപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ആര്യൻ ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ട്, ആര്യൻ ഈ ഒരു പ്രവൃത്തി ചെയ്ത സ്ഥാനത്ത് അനീഷായിരുന്നുവെങ്കിൽ അവനെ കൊന്ന് കൊല വിളിച്ച് അടിച്ച് തല പൊട്ടിക്കുന്ന അക്ബറും മറ്റേ അപ്പാനി ശരത്തും അന്ന് ഒരു കമാന്നൊരു അക്ഷരം മിണ്ടാതെ ഇവൻ്റെ അടിമകളെ പോലെ ഇവൻ അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന സമയത്ത് ഇവനോട് കോമഡി അടിക്കാൻ നിന്നു. അക്ബർ അവിടെ ചെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അഡ്മിറ്റ് ചെയ്യ്, അല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നീ അഡ്മിറ്റ് ചെയ്താൽ മതി, ചെയ്തില്ലെങ്കിൽ നീ അഡ്മിറ്റ് ചെയ്യണ്ട എന്നുള്ള വളരെ വിശ്വസ്ത വിധേയൻ്റെ ടോണിലൂടെയാണ് അന്ന് അക്ബർ അവിടെ സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ എന്തിനും ഏതിനും അനീഷിൻ്റെ പുറകെ തോളിക്ക് കുതിര കയറുന്ന അപ്പാനി എന്ന് പറയുന്ന ഇപ്രാവശ്യം മലയാളം ബിഗ് ബോസ് സീസൺ 7 നിലപാട് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കണ്ടസ്റ്റന്റ് ഇപ്രാവശ്യം ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ആര്യൻ്റെ അടുത്ത് പോയി ചിരിച്ച് കളിച്ചിട്ട് അവനെ ബെഡിൽ നിന്ന് തട്ടി വിളിച്ചിട്ട്, നിങ്ങൾക്ക് ആ സീനിൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ ഓരോരുത്തരെയും മനസ്സിലുണ്ടായിരിക്കും, അത്ര അധികം അപ്പാനി അവിടെ ചെയ്തിട്ടുണ്ട്. കാരണം അപ്പാനി വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ആര്യൻ അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് ഇവൻ ചിരിച്ചു എന്നുള്ളത്. എന്നിട്ട് പോലും അവിടെ അപ്പാനിനോട് യാതൊന്നും പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര കഷ്ടമായിരിക്കാം. എന്നിട്ട് ഇതേ അപ്പാനി അനീഷായിരുന്നെങ്കിൽ ഇതൊന്നുമല്ല അപ്പാനി ചെയ്യുക. ആ സ്ഥാനത്ത് ആര്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങായിന് ഇനിയിപ്പോൾ രൺബീർ കപൂറിന്റെ ഡ്യൂപ്പാണെന്ന് വിചാരിച്ചിട്ടാവും അപ്പാനിക്ക് മനസ്സിലായില്ലേ അത് കുന്നംകുളം രൺബീർ ആണെന്നുള്ളത്. ഇവന് നല്ല പേരിട്ടിരിക്കുന്നത് കുന്നംകുളം രൺബീർ കപൂർ. അപ്പൊ കുന്നംകുളം രൺബീർ കപൂർ ആണെന്നുള്ളത് മനസ്സിലായിട്ടില്ലേ? അപ്പാനി വിചാരിച്ച് ശരിക്കുള്ള രൺബീർ കപൂർ ആണെന്നാണോ, അതുകൊണ്ടാണോ ഇവനെ താങ്ങുന്നതെന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു സംഗതിയും കൂടി ലാലേട്ടൻ അവിടെ ചോദ്യം ചെയ്യണം. ഗിസേൽ, അപ്പാനി, അക്ബർ ഇതുപോലെ ഇവന് കൊട പിടിക്കുന്ന എല്ലാവരും, അതായത് സരിക പുറത്തു പോയി അകത്ത് പോയി വിളിച്ചു, ഇങ്ങനത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചോദ്യം ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ മറ്റേ ശൈത്യ എന്നുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ല, വേറെ ഏത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ബിഗ് ബോസ് മലയാളം ഇതുപോലത്തെ ഒരു ഷോവിനകത്ത് ഇതുപോലൊരു പരിപാടി കാണിക്കുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. 23 വയസ്സായി ചെക്കന്, ഒരു വലിയ ചങ്ങായിക്കുന്നു, ചെറിയ കുട്ടിയല്ല. ഇന്ന് നമ്മുടെ നാട്ടിൽ 13ഉം 14ഉം വയസ്സുള്ള കുട്ടികൾക്കും അതിന് താഴെയുള്ള കുട്ടികൾക്കടക്കം മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സ് കണ്ടാൽ ചെറിയ കുട്ടികൾ 8 വയസ്സ് 7 വയസ്സ് ബുദ്ധി ഉറയ്ക്കുന്ന ഇത് മുതൽ നമ്മളെ മലയാളികൾക്കിടയിലുള്ള ആൺകുട്ടികളാണ് പെൺകുട്ടികളാണ് കുഞ്ഞു കുട്ടികൾക്ക് വരെ മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ, ഒരാളുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരു വിഷമം തോന്നിയിട്ട് സീരിയസ്ലി ഹാർട്ടിനുള്ളിൽ നിന്ന് വിഷമം തോന്നുന്ന ഈ കാലഘട്ടത്തിൽ ഈ നോർത്ത് ഇന്ത്യയിൽക്കാരനായിട്ടുള്ള ഈ ഇവൻ, ഞാൻ ഇങ്ങനെ തന്നെ പറയും. കാരണം വെച്ചാൽ അത്രയധികം അന്ന് എനിക്ക് ഇവൻ്റെ ഒരു ആക്റ്റിൽ എനിക്ക് അത്രയധികം ദേഷ്യവും വിഷമവും വന്നിട്ടുണ്ട്. ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവന് മസിൽ ക്രാമ്പാണ്, ഒലക്കട മൂടാണെന്നും പറഞ്ഞ് ഇവനൊക്കെ അവിടെ കിടന്നിട്ടുള്ള കാണിച്ചിട്ടുള്ള ഷോ, അതായത് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് അത്ര. എന്താണ് ഇതൊക്കെ? പുതിയ പുതിയ വാക്കുകളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് കൊണ്ടാണത്. ഇവൻ്റെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഉണ്ടാകുമ്പോൾ എങ്ങനെയാ? ഇനി ഓനോൻ്റെ കഥ പറയും, ഓനെന്താവും ചിലപ്പോൾ വിഷമവും കാര്യങ്ങളൊന്നും പറയാൻ ഉണ്ടാവില്ല. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് born with a silver spoon എന്നുള്ളത് സത്യമാണത്. കാരണം എന്താ വെച്ചാൽ അതേപോലത്തെ ആക്റ്റാണ് അവൻ ഇതിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ വീട്ടുകാരിത് കാണുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും നന്നാക്കിയിട്ട് വിടുന്നൊരു സീസണായിട്ട് ഇത് മാറട്ടെ. ഇതൊക്കെയാണ് ഇതിൻ്റെ സംഭവം. അത്യാവശ്യം കമൻറ്റ് ബോക്സൊക്കെ നോക്കുന്ന സമയത്ത് കുറച്ച് കമൻസൊക്കെ കുറച്ച് വന്നു തുടങ്ങിയിട്ടുള്ളൂ.
യെസ്, കമൻസ് ഒക്കെ എന്താ വെച്ചാൽ, ഹ്യൂമാനിറ്റി അക്കയെ കൂടി പൊളിച്ചെടുക്ക ലാലേട്ട. യെസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹ്യൂമാനിറ്റി അക്കയെ കൂടി പൊളിച്ചെടുക്ക ലാലേട്ട, എന്നാലേ പവർ ആവൂ. ലാലേട്ടൻ പാചകം ചെയ്യുന്നു. യെസ്, പാചകം ചെയ്യുന്നു. Kunnamkulam Ranbir Kapoor again on air. പ്രേക്ഷകർ ആഗ്രഹിച്ച ലാലേട്ടൻ, മോനെ ആര്യ നീ തീർന്നു. ലാലേട്ടൻ അവൻ്റെ എല്ലാ അഹങ്കാരവും മാറ്റി കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ റോക്സ്. യെസ്, മാറ്റേണ്ടത് അഹങ്കാരമാണ്, അല്ലാണ്ട് അവൻ നശിക്കണമെന്നോ തോൽക്കണമെന്നോ ഇറങ്ങിപ്പോകണമെന്നോ എവിക്റ്റ് ആവണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അഹങ്കാരം വേണ്ട, നോ നോ. ഈ സീസണിൽ ഇത്രയും സാറ്റിസ്ഫാക്ഷൻ എന്ന വീക്കെൻഡ് എപ്പിസോഡ് വേറെ ഇല്ല. അത്രയും കിടിലൻ കിടിലൻ ഇൻവോൾവ്മെൻറ്റ്, അതും ലാലേട്ടൻ ഫുൾ പവർ. കൂടെ ഗിസേലിനും കൊടുക്കുക സപ്പോർട്ട് ചെയ്തതിന്. Put Aryan in direct nomination for the next 5 weeks, no more star badge. ഓ, ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇത് പൊളിച്ചു. അവൻ അഹങ്കാരം കൂടുതലാണ്, അവൻ്റെ വിചാരം അവനാണ് ബെസ്റ്റ് ഗെയിമർ എന്ന്. അനീഷാണ് ബെസ്റ്റ് മൈൻഡ് ഗെയിമർ. അനീഷ് സത്യം തന്നെ കേട്ടോ, അത് അടിപൊളിയാണ്, അനീഷ് അടിപൊളിയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇത് ശരിക്കും സരിക പോകുന്നതിന് മുമ്പ് ചോദിക്കണമായിരുന്നു, കാരണം മീഷോ രൺബീർ കപൂർ അതുണ്ടോ, കാരണം മീഷോ രൺബീർ കപൂറിന് ശേഷം ഏറ്റവും കൂടുതൽ ചിരിച്ചത് അവരാണ്. പക്ഷെ അവർ പോയില്ലോ, അവർ പുറത്തിരുന്ന് കേൾക്കട്ടെ അല്ലേ. യെസ്, ഇതൊക്കെയാണ് ഇന്ന് പ്രോമോ റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത്. Waiting for the next promo. ഇനി നെക്സ്റ്റ് പ്രോമോ വന്നില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഇതുപോലത്തുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ പൊളിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.